ആക്ഷൻ. കളഞ്ചി അടിവാതിലും തുറന്ന് വന്നിരിക്കണ് കടവാവില്.
പിന്നെയും വന്നോ? എന്തിന്?
ശ്ശെ, എടാ നീ ഒരു കാമുകനല്ലേ, നെഞ്ചങ്ങട്ട് വിരിയട്ടെ വിരിയട്ടെ.
തനിക്ക് എന്റെ ഫാമിലിനെ കുറിച്ച് അറിയോ?
അറിയാലോ.
എന്തറിയാന്ന്?
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർക്ക്.
എന്ത് കുറച്ചറിയാന്ന്? എനിക്ക് തന്നെ ഇഷ്ടമല്ലെന്നല്ലേ തന്നോട് പറഞ്ഞേ?
എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടു പോയില്ലേ?
തന്റെ മരമൂന്ത കണ്ട ആരാ തന്നെ സ്നേഹിക്കുന്നേ?
കേരളത്തിലെ പല പെൺകുട്ടികളും എനിക്ക് ഇഷ്ടപ്പെട്ട് പോകാറുണ്ട്. പക്ഷെ നിനക്കെന്നെ ഇഷ്ടമാണ്.
അവൻ പൊട്ടന്, വെളിവില്ലാതെ ഓരോന്ന് പറഞ്ഞതാ.
എടോ, തന്നോടാ ഞാൻ പറഞ്ഞത്. എനിക്ക് തന്നെ ഇഷ്ടമല്ല.
എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടു പോയി.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
അവലക്ഷണം കേട്ട ലുക്ക്.
ഒരു ശക്കല കുഴപ്പമുണ്ട്.
എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന്.
ആരാ നിങ്ങള്?
അണ്ണാടി നോക്കി ഞാൻ തന്നെ എന്നോട് ചോദിച്ചു ഞാൻ ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല സഹദേവ.
നിങ്ങളെ ആരാ ഈ സ്കെച്ച് ഏൽപ്പിച്ചത്?
അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
ഇത് നിങ്ങളോട് പറയേണ്ട കാര്യം എനിക്കില്ല.
കളഞ്ഞില്ലേ കഞ്ഞിങ്കലം.
എനിക്ക് പറഞ്ഞിട്ടുള്ള പണി വൃത്തിയോടും വെടുപ്പോടും ഞാൻ ചെയ്യും. മമ്മതേ, എനിക്ക് നിന്നോട് ശത്രുതയൊന്നുമില്ല. പക്ഷെ എൻ്റെ പണി ഇതായിപ്പോയി. ഇൻഡസ്ട്രിയിൽ പിടിച്ച് കണ്ടേ. എൻ്റെ അവസാനത്തെ ആഗ്രഹം എന്താണ്?
വേഷം കെട്ടി കണ്ടിട്ട് ഇയാൾ ഇച്ചിരി ഓവറാണോ എന്നൊരു സംശയം. മജീഷ്യൻ സാമ്രാട്ടിനെ പോലെ.
നിങ്ങൾ ആരാ? നിങ്ങളെ പേരെന്താ?
എന്നെ കണ്ടിട്ട് മനസ്സിലായില്ല.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
ഇവിടുത്തെ ഒരു പീക്ക് പിള്ളേർക്ക് പോലെ എന്നെ അറിയാം. അണ്ണൻ, Arattannan.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
നിങ്ങൾ സെക്സിയാണ്,
ഹോട്ടാണ്, മാസാണ്, ക്ലാസ്സാണ്.
എടാ, നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? എന്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, ഞാൻ തൂറി എറിയും നിന്നെ.
Start camera action.
കൊണ്ടുവന്നല്ലേ?
അതിന് വലിയ ഭാരമൊന്നും ഇല്ലല്ലോ.
എന്റെ ചേട്ടനെ തീർത്തവന് തീർക്കാതെ ഈ ഡെഡ് ബോഡി അടക്കത്തുമില്ല, ഈ വീട്ടിലോട്ട് കേറ്റത്തുമില്ല.
വേണ്ട, ഇവനെ പുറത്തൂടണ്ട അകത്തൂടണ്ട, അവനാ വാതുക്ക നിന്നോട്ടെ.
നാണം ഉണ്ടോടാ നാറുകളെ നിനക്കൊക്കെ?
പോയി തീർത്തിട്ട് വാടാ, ബാക്കി തോമസ് നോക്കിക്കോളൂ.
അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ? മഞ്ജു വാര്യറാണെന്ന വിചാരം.
മെമ്പറെ, താനും തന്റെ പീറ പാർട്ടി ഇന്ന് എന്റെ കാൽ കീഴിലാ.
ഭയങ്കരമായ ആള്.
പിന്നെ നാട്ടുകാര് തെണ്ടികള്, പോകാൻ പറ.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?
മെമ്പറെ, വീട്ടിൽ പോ.
പോകാം.
ശരി, ചത്താ ഞാൻ നാളെ വരാം. അല്ല, ചത്തില്ലെങ്കിൽ ഞാൻ നാളെ വരാം.